ബ്രിട്ടനിൽ ഏറ്റവും സന്തോഷം നൽകുന്ന താമസ സ്ഥലങ്ങൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്തിയ വാർഷിക സർവേയുടെ ഫലങ്ങൾ പുറത്തുവന്നു. തുടർച്ചയായി പതിനാലാം വർഷമാണ് റൈറ്റ് മൂവ് തങ്ങളുടെ ഹാപ്പി അറ്റ് ഹോം ഇൻഡെക്സ് പുറത്തിറക്കുന്നത്. ഈ വർഷത്തെ പട്ടികയിൽ ഒന്നാം സ്ഥാനം നോർത്ത് യോർക്ക്ഷയറിലുള്ള സ്കിപ്ടൺ ആണ്.
ബ്രിട്ടനിലെ ഇരുന്നൂറിലധികം നഗരങ്ങളെ പിന്തള്ളിയാണ് സ്കിപ്ടൺ ഒന്നാം സ്ഥാനത്ത് എത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ രണ്ടാം സ്ഥാനവും കഴിഞ്ഞ വർഷം ആറാം സ്ഥാനവും സ്കിപ്ടൺ നേടിയിരുന്നു. പച്ചപ്പുള്ള പ്രദേശങ്ങളാണ് സ്കിപ്ടന്റെ ഏറ്റവും വലിയ ആകർഷണീയത. ആളുകളുടെ സൗഹാർദ്ദപരമായ പെരുമാറ്റവും സന്തോഷത്തിന് കാരണമാകുന്നു. സ്കൂളുകൾ, ഡോക്ടർമാർ തുടങ്ങിയ അവശ്യ സേവനങ്ങളുടെ ലഭ്യതയും ഉയർന്ന സ്കോർ നേടാൻ നഗരത്തെ സഹായിച്ചു. താങ്ങാനാവുന്ന ജീവിത ചെലവും സുഖമായി ജീവിക്കാൻ വേണ്ടത്ര വരുമാനവും ലഭിക്കുന്നു എന്ന തോന്നലും സന്തോഷത്തിന്റെ അടിസ്ഥാനമാണ്. സ്കിപ്ടണിലെ ഒരു വീടിന്റെ ശരാശരി വില മൂന്ന് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പൗണ്ടാണ്. ഇത് ദേശീയ ശരാശരിയേക്കാൾ കുറവുമാണ്. സ്കിപ്ടണിന് പിന്നാലെ ലണ്ടനിലെ റിച്ച്മണ്ട് അപ്പോൺ തോംസ് രണ്ടാം സ്ഥാനത്തും കാംഡൻ മൂന്നാം സ്ഥാനത്തുമെത്തി. സ്കോട്ട്ലാൻഡിലെ ഏറ്റവും സന്തോഷമുള്ള സ്ഥലം സ്റ്റെർലിംഗ് ആണ്. വെയിൽസിലെ പട്ടികയിൽ ആംഗിൾസി ഒന്നാം സ്ഥാനത്തെത്തി. ഗ്രേറ്റ് ബ്രിട്ടനിലെ ആദ്യത്തെ പത്ത് സ്ഥാനങ്ങളിൽ കൂടുതൽ നഗരങ്ങളും Yorkshire and Humber, North West മേഖലകളിൽ നിന്നുള്ളവയാണ്. ഗ്രാമപ്രദേശങ്ങളിലും കടൽ തീരത്തോട് അടുത്തുള്ള ആളുകൾ നഗരങ്ങളിലെ താമസക്കാരേക്കാൾ കൂടുതൽ സന്തോഷം പ്രകടിപ്പിച്ചതായും സർവേ എടുത്തു പറയുന്നു.